വകുപ്പ് ഏതായിരുന്നാലും ശരി, ആ വകുപ്പിനോട് 100% നീതി പുലർത്തുക, സത്യസന്ധത, വിശ്വാസ്യത, പ്രതിബദ്ധത. കെ കരുണാകരൻ IndianNationalCongress ഇൻ്റെ അദ്ദേഹം ലീഡർ എന്നറിയപ്പെടുന്നത് ലീഡർ തന്നെയാണ്. പ്രവർത്തകരെ സ്നേഹിക്കാൻ, നയിക്കാൻ, ആജ്ഞാപിക്കാൻ ഒക്കെ ആർജവം കാണിച്ചിട്ടുള്ള ഒരു നേതാവാണ്. അപ്പോൾ oommenchandy ബ്രഷ് മേടിക്കാൻ പൈസയില്ല, എൻ്റെ അടുത്ത് പൈസയുണ്ട്, പൈസ എൻ്റെ അടുത്തും തികയും തോന്നുന്നില്ല എന്ന് പറഞ്ഞു. oommenchandy പറഞ്ഞു, ഒരു കുഴപ്പമില്ല, തൻ്റെ പിന്നെ ബ്രഷും എടുക്ക്. അത് അയ്യോ ഞാൻ പറഞ്ഞു, ഞാൻ ഉപയോഗിച്ച ബ്രഷല്ലേ, അത് സാരമില്ല, കടന്നപ്പള്ളി ഉപയോഗിച്ച ബ്രഷല്ലേ, അത് കൊണ്ടുപോകാന്ന് വാ എന്ന് പറഞ്ഞ് ബലം പ്രയോഗിച്ച് എൻ്റെ കയ്യിൽ നിന്നത് ബ്രഷ് മേടിച്ച് ബ്രഷ് ഉപയോഗിച്ചു. ഒന്നിനി ശ്രുതി താഴ്ത്തി പാടുക പൂങ്കുയിലെ, എന്നോമലുറക്കമായി ഉണർത്തരുതേ, എന്നോമലുറക്കമായി ഉണർത്തരുതേ.
നമസ്കാരം, വാക്ക് മറുവാക്കിലേക്ക് സ്വാഗതം. രണ്ടാം പിണറായി സർക്കാരിൽ 2.5 വർഷം കഴിയുമ്പോൾ മുൻ നിശ്ചയപ്രകാരം 2 മന്ത്രിമാർ രാജിവെക്കുകയും പകരം പുതിയ 2 മന്ത്രിമാർ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേൽക്കുകയും ചെയ്തിരിക്കുകയാണ്. വകുപ്പുകളിൽ ചെറിയ ചില മാറ്റങ്ങൾ കൂടി ഉണ്ടായിട്ടുണ്ട്. ഇന്ന് നമ്മോടൊപ്പം ചേരുന്നു പുതിയ മന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്ത ശ്രീ KadannappalliRamachandran. സ്വാഗതം. മൂന്നാം തവണയാണ് മന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്ത് മന്ത്രിയാകുന്നത്. 3 തവണയും പ്രധാനപ്പെട്ട വകുപ്പുകളൊക്കെ തന്നെയായിരുന്നു. ഈ മൂന്നാം തവണയുള്ള ഈ മന്ത്രിസഭാ പ്രവേശനത്തെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
മൂന്നാം തവണയും മന്ത്രിസഭാ പ്രവേശനം എന്ന് പറഞ്ഞാൽ അത് ഒരു ജനങ്ങൾ നൽകിയിട്ടുള്ള ഒരു അംഗീകാരത്തിൻ്റെയും ഒരു സ്നേഹ സമ്മാനത്തിൻ്റെയും ഫലമായി എനിക്ക് ലഭിച്ചതാണ്. അത് ജനങ്ങളുടെ വിശ്വാസവും സ്നേഹവും അത് നൽകിയതുകൊണ്ടാണ് എനിക്ക് ഈ പദവിയിലേക്ക് എത്താൻ കഴിയുന്നത്.
നമ്മൾ പ്രതീക്ഷിച്ചത് KadannappalliRamachandran മന്ത്രിയാകുമ്പോൾ തുറമുഖ വകുപ്പ്, പക്ഷെ ആ വകുപ്പ് മാറ്റി CPM-ന് VN Vasavan മിനിസ്റ്റർക്ക് അത് നൽകിയിരിക്കുകയാണല്ലോ. അത് ഒരു അപ്രതീക്ഷിതമായിരുന്നില്ലേ?
അല്ല, അതായത് ഈ വകുപ്പ് നൽകുന്നതിൻ്റെ പരമാധികാരി മുഖ്യമന്ത്രിയാണ്. ആരെ മന്ത്രിയാക്കണം, അന്ന് അങ്ങനെ നിയോഗിക്കപ്പെടുന്ന മന്ത്രിമാർക്ക് ഏത് വകുപ്പ് കൊടുക്കണം എന്നൊക്കെ പറയുന്നത് നമ്മുടെ ഈ ജനാധിപത്യ പ്രക്രിയയുടെ ഭാഗമായി അത് മുഖ്യമന്ത്രി നിക്ഷിപ്തമാണ്, മുഖ്യമന്ത്രി നിർവഹിക്കുന്നു. വകുപ്പ് ഏതായിരുന്നാലും ശരി, ആ വകുപ്പിനോട് 100% നീതി പുലർത്തുക, സത്യസന്ധത, വിശ്വാസ്യത, പ്രതിബദ്ധത, കഴിവനുസരിച്ച് ആ വകുപ്പിലെ കാര്യങ്ങൾ നിർവഹിക്കാൻ സജീവമായി പ്രവർത്തിക്കുക.
താരതമ്യേന ചെറിയ വകുപ്പുകൾ, രജിസ്ട്രേഷൻ, മ്യൂസിയം, പുരാവസ്തു, ചെറിയ വകുപ്പുകൾ നൽകി കോൺഗ്രസിനെ ഒതുക്കി എന്നൊരു ചിന്തയുണ്ടോ?
അങ്ങനെയൊന്നുമില്ല.
നിങ്ങളിൽ വേണമെങ്കിൽ അത് ഉണ്ടാക്കാമെന്നല്ലാതെ ഞങ്ങളങ്ങനെ പിന്നെ ഒതുക്കപ്പെട്ടു എന്നോ ഒന്നുമല്ല. അതൊരു വകുപ്പിനും വകുപ്പിൻ്റേതായ വലിപ്പം അതൊക്കെ ഉണ്ടാവും.
സത്യപ്രതിജ്ഞാ ചടങ്ങ് നടന്ന സമയത്ത് രാജ്ഭവനിൽ മുഖ്യമന്ത്രിയും ഗവർണറുമൊക്കെ ഒരു വേദിയിലിരുന്നെങ്കിൽ പരസ്പരം ഒന്നും മിണ്ടാതെയാണ് ചായ സൽക്കാരത്തിൽ പങ്കെടുത്തില്ല. മുഖ്യമന്ത്രിയും മറ്റു മന്ത്രിമാരും അതേ രീതിയിൽ തന്നെയായിരുന്നു. AK Saseendran ഒഴികെ ഒരു മന്ത്രിമാർ പോലും, സ്പീക്കർ ഉൾപ്പെടെ ചായ സൽക്കാരത്തിൽ പങ്കെടുക്കാതെയാണ് ഒരുതരം ബഹിഷ്കരണം, അങ്ങനെ ഒരു നിലപാട് വ്യക്തമാക്കിയാണ് രാജ്ഭവനിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങിയത്.
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, ബഹുമാനപ്പെട്ട ഗവർണർ രണ്ടും പ്രധാനപ്പെട്ട സുപ്രധാനമായ ഘടകങ്ങളാണ്. സ്വാഭാവികമായും അവർ തമ്മിൽ ചില, നിങ്ങൾ പറഞ്ഞ മാതിരി ചില വിഷയങ്ങളുണ്ടായിട്ടുണ്ട്. ആ വിഷയത്തിൽ ഗവൺമെൻറ്റിൻ്റെ നയം ഇതാണ്, സർക്കാർ നയം ഇതാണ്, ഞങ്ങളുടെ നയം ഇതാണ് എന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. ആ വ്യക്തമാക്കിയതിൽ നിന്ന് വ്യത്യസ്തമായി ഒരു കാര്യവും എന്നെ സംബന്ധിച്ചോ ഞങ്ങളുടെ പാർട്ടിയെ സംബന്ധിച്ചോ പറയാനില്ല.
ഗവർണറുടെ ഭാഗത്തു നിന്നുള്ള ഒരു ആതിഥേയ മര്യാദ അദ്ദേഹം, കാരണം അദ്ദേഹം ഒരു തവണ പോലും മുഖ്യമന്ത്രിയെ അഭിവാദ്യം ചെയ്യുകയും മുഖ്യമന്ത്രിയുടെ മുഖത്ത് പോലും നോക്കാൻ അദ്ദേഹം തയ്യാറായില്ല.
അദ്ദേഹത്തിൻ്റെ വസതിയിൽ ഇങ്ങനൊരു ചടങ്ങ്, അത് ഭരണഘടനാപരമായ ഒരു ചടങ്ങാണ്, ഒരു രാഷ്ട്രീയ പാർട്ടി ചടങ്ങല്ല, ഭരണഘടനാപരമായ ഭരണപരമായ ഒരു ചടങ്ങാണ്. ആ ചടങ്ങിൽ ഭരണഘടനാ തലവൻ പങ്കെടുക്കേണ്ടത് അതിൻ്റെ ഭരണഘടനാപരമായ വിഷയമാണ്. ഇതിനെ പങ്കെടുക്കുമ്പോൾ ആരെയെല്ലാമാണോ ബഹുമാനിക്കേണ്ടതും സംസാരിക്കേണ്ടതും അത് അദ്ദേഹം തന്നെ സ്വീകരിക്കേണ്ട ഒരു ഭാഗമാണ്. അത് ഉണ്ടായില്ല എന്ന് പറഞ്ഞാൽ അതിനെ നമ്മുടെ ജനങ്ങൾ വിലയിരുത്തുമല്ലോ എന്താണെന്ന്.
കോൺഗ്രസ് രാഷ്ട്രീയത്തിലൂടെയാണ് അങ്ങ് KSUവിൽ സംസ്ഥാന പ്രസിഡൻ്റായിരിക്കുന്ന കാലത്താണ് 1971 കാസർഗോഡ് ലോക്സഭാ മണ്ഡലത്തിൽ സാക്ഷാൽ EK നായനാരെ തോൽപ്പിച്ചുകൊണ്ടാണ് രാഷ്ട്രീയത്തിലേക്കുള്ള അങ്ങയുടെ രംഗപ്രവേശനമൊക്കെ. ആ ഒരു കാലത്തെ രാഷ്ട്രീയ ജീവിതം കോൺഗ്രസിൽ നിന്ന് തുടങ്ങി ഇപ്പോൾ ഇടതുമുന്നണിക്ക്, ഇടത് സഹയാത്രികനായ ഇടതുമുന്നണിക്കൊപ്പം കോൺഗ്രസ് രൂപീകരിച്ച് ഒപ്പം നിൽക്കുന്നു.
വിദ്യാർത്ഥി രാഷ്ട്രീയത്തിൻ്റെ പടവുകളിൽ കൂടിയാണ് ഞാൻ കടന്നു വന്നത്. ആ കടവുകളിൽ വന്നപ്പോൾ ഈ പറയുന്ന മഹാരഥന്മാരെല്ലാം, ബഹുമാനനായ AK Antony പ്രസിഡൻ്റായപ്പോൾ, KSU പ്രസിഡൻ്റായപ്പോൾ ഞാനും oommenchandy യും സഹഭാരവാഹികളാണ്. പിന്നെ oommenchandy പ്രസിഡൻ്റായി, ഞാൻ വീണ്ടും ഭാരവാഹിയായി. പിന്നെ oommenchandy ശേഷമാണ് ഞാൻ പ്രസിഡൻ്റാകുന്നത്. KSUവിൻ്റെ അന്നത്തെ ഒരു കാലഘട്ടത്തിൻ്റെ ഒരു കരുത്തും ശക്തിയും ഉണ്ടായിരുന്നു. അപ്പോൾ ഇടതുപക്ഷ ജനാധിപത്യത്തിൻ്റെ ഭാഗമായി ഈ പറയുന്ന നേതാക്കന്മാർ ഉൾപ്പെടെ മന്ത്രിമാരുണ്ടായിരുന്നു, 5 മന്ത്രിമാരുണ്ടായിരുന്നു എനിക്ക് തോന്നുന്നത്. അങ്ങനെ ഭരണത്തിൽ വരികയും ചെയ്തു. ആ സന്ദർഭത്തിൽ ദേശീയ അടിസ്ഥാനത്തിൽ ഒരു നിലപാട് സ്വീകരിക്കാൻ, ഒരു പുരോഗമന നിലപാട് സ്വീകരിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് നിന്നത്. കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യത്തിൻ്റെ ഭാഗമായി പ്രവർത്തിക്കുകയും അതിൻ്റെ സംവിധാനത്തിൽ 5 മന്ത്രിസ്ഥാനം സ്വീകരിക്കുകയും ചെയ്തതാണ്. പക്ഷേ അത് കഴിഞ്ഞ് 2 വർഷം പൂർത്തിയായതിനു മുമ്പ് തന്നെ ചില ഉപജാപങ്ങളും ചർച്ചകളും നീക്കങ്ങളും ആരംഭിച്ചു. ഏതായിരുന്നാലും വേളി യൂത്ത് ഹോസ്റ്റലിൽ വെച്ചിട്ട് ഒരു ദിവസം രാവിലെ 10 മണിക്ക് ആരംഭിച്ച നിർവാഹക സമിതി യോഗം, നേതൃയോഗം പിറ്റേന്ന് കാലത്ത് 5 മണിക്കാണ് അവസാനിക്കുന്നത്. ആ അവസാനിക്കുമ്പോൾ ചില തീരുമാനങ്ങളെത്തി. അത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ തകർക്കണം എന്ന നിലയ്ക്കുള്ള ഒരു രാഷ്ട്രീയമായിരുന്നു. ആ സന്ദർഭത്തിൽ ഞാൻ അവിടെ പറഞ്ഞു, ഞാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പേരിൽ ജയിച്ചിട്ട് MLA ആയതാണ് ഇരിക്കുള്ളൂ. അത് കഴിഞ്ഞ് കാലാവധി പൂർത്തിയാകുന്നതിന് മുമ്പ് തോൽപ്പിച്ച മുന്നണിയുടെ കൂടെ നിന്ന് തോൽപ്പിക്കപ്പെട്ട മുന്നണിയുടെ കൂടെ നിന്ന് ജയിപ്പിക്കാൻ ശ്രമിച്ച മുന്നണിയെ തള്ളിപ്പറയാനും രാഷ്ട്രീയ നിലപാട് സ്വീകരിക്കാനും ഞാനില്ല. അത് അധാർമികമാണ്, അത് രാഷ്ട്രീയ സദാചാരത്തിന് കൊള്ളാത്തതാണ്, അത് രാഷ്ട്രീയ സംസ്കാരത്തിന് കൊള്ളാത്തതാണ് എന്ന് പറഞ്ഞ് നിലപാട് സ്വീകരിച്ചതാണ്. അങ്ങനെയാണ് ഏറെ ഏറ്റവും ബന്ധമുള്ള ആത്മാർത്ഥതയും കുറേ കാലമായി ജീവിച്ചിട്ടുള്ള നേതാക്കന്മാരും ആയിട്ടുള്ള ഒരു ആളുകൾ നിലപാട് സ്വീകരിച്ചപ്പോൾ ആ നിലപാടുകളുടെ കൂടെ നിൽക്കാൻ കഴിയില്ല എന്ന ഒരു രാഷ്ട്രീയ തീരുമാനത്തിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ ഇങ്ങനെ കോൺഗ്രസ് എസ് എന്നുള്ളത് പ്രവർത്തിക്കാൻ തീരുമാനിച്ചത്. അതപ്പോഴും മാത്രമല്ല, അത് രൂപാന്തരം ദേശീയ അടിസ്ഥാനത്തിലും ദേശീയ രംഗത്തും പിന്നെ അതിൻ്റെ ഭാഗമായി ഭിന്നിപ്പുകളുണ്ടായി. ഭിന്നിപ്പിൻ്റെ അടിസ്ഥാനത്തിൽ പലരും പോവുകയും വരികയൊക്കെ ചെയ്തു. പക്ഷേ കേരളത്തിൽ ഞങ്ങൾ ഈ നിലപാട് സ്വീകരിച്ചെന്നപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ലാഭനഷ്ടങ്ങളും രാഷ്ട്രീയ പിന്നെ വിഷയങ്ങളും അതുമായി ബന്ധപ്പെട്ടുകൊണ്ടല്ല, രാഷ്ട്രീയത്തിൻ്റെ സംശുദ്ധിയും സുതാര്യതയും ഒക്കെ പരിഗണിച്ചുകൊണ്ട് നിലപാട് സ്വീകരിച്ചു. അതുകൊണ്ടാണ് ഞങ്ങൾ ഈ ഇതിൻ്റെ ഭാഗമായി നിന്നപ്പോൾ പിന്നെ അങ്ങോട്ട് പോകലും ഇങ്ങോട്ട് പോകലും തിരിച്ചു വരവും മുന്നോട്ട് ഒരു വിഷയവും ഉണ്ടായിട്ടില്ല. കാരണം രാഷ്ട്രീയ നിലപാട് സ്വീകരിച്ചു എന്നല്ല. ആ രാഷ്ട്രീയ നിലപാടിൻ്റെ ഭാഗമായിട്ട് ഇപ്പോഴും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭാഗം.
KadannappalliRamachandran Congress S പോലെ ചെറിയൊരു ഘടകകക്ഷിയാണ്. പക്ഷേ കണ്ണൂർ രാഷ്ട്രീയത്തിലെ കണ്ണൂരിലെ ഏറ്റവും ജനകീയനായൊരു നേതാവാണ്. ആ ജനകീയതയാണ് ആയിരുന്നു ചെറിയ ഘടകകക്ഷി ആയിട്ടുകൂടി കോൺഗ്രസ് എസിനെ അല്ലെങ്കിൽ കടന്നപ്പള്ളി രാമചന്ദ്രനെ തള്ളിപ്പറയാൻ LDFിന് തള്ളിപ്പറയാൻ LDFിന് തോന്നാതിരുന്നത് അങ്ങയുടെ ഒരു ജനകീയത തന്നെയായിരുന്നു.
അത് അതിൻ്റെ എല്ലാവരും ഘടകങ്ങളുണ്ട്. ഈ പറയുന്ന മാതിരി ഈ കോൺഗ്രസ് എസിനെയോ എന്നെയോ തള്ളിപ്പറയേണ്ട ഒരു നിലപാടും ഞങ്ങളുടെ ഭാഗത്ത് ഉണ്ടായിട്ടില്ല. ഒന്ന്. മറ്റൊന്ന്, നിങ്ങളീ പറഞ്ഞതുപോലെ ഞങ്ങൾ അതുപോലെ നമ്മുടെ നിലപാടുകളുടെ ഭാഗമായിട്ട് ഉള്ള ഒരു പ്രത്യേകത അതാണ്. ഞങ്ങൾ സ്വീകരിക്കുന്ന ഒരു സുതാര്യമായ രാഷ്ട്രീയ നിലപാടിൻ്റെ ആ കരുത്തും ശക്തിയുണ്ട്. അത് അംഗസംഖ്യ കൊണ്ടോ സാങ്കേതിക ഭൗതിക സാമ്പത്തിക ശക്തി കൊണ്ടോ ഉള്ളതല്ല. നേരെ മറിച്ച് അതിനേക്കാളെല്ലാം ഉപരിയായി നിൽക്കുന്ന ഞങ്ങളുടെ വിശ്വാസ്യത, സത്യസന്ധത, പ്രതിബദ്ധത, ഗാന്ധിയൻ മൂല്യങ്ങൾ ഉറച്ചു നിൽക്കാനുള്ള ഞങ്ങളുടെ ഒരു തീരുമാനം. ഗാന്ധിയിലേക്ക് മടങ്ങൂ, രാജ്യത്തെ രക്ഷിക്കുമെന്നാണ് കോൺഗ്രസിൻ്റെ മുഖ്യ സന്ദേശം. ആ നിലപാടുകളിലൂടെ കാണിക്കുന്ന പ്രതിബദ്ധത, ഇതെല്ലാമാണ് ഞങ്ങളെ മറ്റ് പല രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നത്.
ഗാന്ധിയൻ തത്വങ്ങളിൽ അധിഷ്ഠിതമായി പ്രവർത്തിക്കുന്ന ഈ കോൺഗ്രസ് സ്വാഭാവികം അതൊരു വലതുപക്ഷ രാഷ്ട്രീയത്തിനോട് ചേർന്ന് നിൽക്കുന്ന കോൺഗ്രസ് എസ് എന്ന താങ്കളുടെ പാർട്ടിക്ക് എങ്ങനെയാണ് ഈ ഇടതുപക്ഷ രാഷ്ട്രീയത്തോട് പല ഇടതുപക്ഷ പ്രത്യയശാസ്ത്രങ്ങളോടൊപ്പം നിലകൊള്ളാൻ ഇത്രയും വർഷം പതിറ്റാണ്ടുകൾ ഇടതുപക്ഷ രാഷ്ട്രീയത്തോടൊപ്പം നിലകൊള്ളാൻ എങ്ങനെയാണ് സാധിക്കുന്നത്?
അല്ല, അത് ആശയപരമായ കാഴ്ചപ്പാടിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഇപ്പോൾ ദേശീയ അടിസ്ഥാനത്തിൽ തന്നെ പിന്നെ ശ്രീമതി ഇന്ദിരാഗാന്ധി അജയ്യമായി അനിഷേധ്യ നേതാവായി തുടർന്ന സന്ദർഭത്തിൽ ഞാനന്ന് ഞങ്ങൾ പറഞ്ഞതുപോലെ 1971 26-ാമത്തെ വയസ്സിലാണ് ഞാൻ MP ആകുന്നത്. KSU president, ഏറ്റവും പ്രായം കുറഞ്ഞ MP എന്ന നിലക്കാണ്. കഴിഞ്ഞ് 77-ലും ജയിച്ചു. പിന്നീടാണ് പിന്നെ MLA ആകുന്നത്. ഞാൻ പറഞ്ഞു വന്നത്, ദേശീയ രാഷ്ട്രീയ സാഹചര്യത്തിൽ ഓരോ സന്ദർഭങ്ങളിലും ഉണ്ടായ ചില സംഭവവികാസങ്ങളുണ്ട്. അടിയന്തരാവസ്ഥയിൽ സംഭവവികാസം കണ്ടപ്പോൾ അതിൽ സ്വീകരിക്കാൻ പറ്റാത്ത നിലപാട് സ്വീകരിച്ച ദേശീയ സാഹചര്യങ്ങളുണ്ടായി. ആദ്യം ബാങ്ക് ദേശവൽക്കരണം ഇന്ദിരാഗാന്ധി കൊണ്ടുവന്നപ്പോൾ അതിന് ഇടതുപക്ഷ കക്ഷികളും സഹായിക്കുകയാണ് ചെയ്തത്. അതാവശ്യമാണെന്ന് പറഞ്ഞതാണ്. അപ്പോൾ നയപരമായി അടിസ്ഥാനപരമായി ഒരു നിലപാട് സ്വീകരിക്കുമ്പോൾ അതുണ്ടാക്കുന്ന ജനകീയ പിന്നെ പ്രതികരണവും രാജ്യത്തുണ്ടാക്കുന്ന പ്രതികരണവും വിലയിരുത്തി നിലപാട് സ്വീകരിച്ച് മുന്നോട്ട് പോകുന്നതാണ് ഒരു പ്രസ്ഥാനം നിലനിൽക്കുന്നതിൻ്റെ ഉചിതം, ദേശീയ പ്രസ്ഥാനം.
അങ്ങ് ഈ K Karunakaran, EK Nayanar ഉൾപ്പെടെയുള്ള പ്രഗത്ഭരും പ്രമുഖരുമായ നേതാക്കന്മാരുടെ ഒപ്പമാണ് അങ്ങയുടെ ഒരു രാഷ്ട്രീയ ജീവിതം. അങ്ങനെ നോക്കുമ്പോൾ അങ്ങയുടെ ജീവിതത്തിൽ സ്വാധീനിച്ചിട്ടുള്ള ഒരു നേതാവിൻ്റെ പേര് ചോദിച്ചാൽ ആരാകും ആദ്യം പറയുക?
സ്വാധീനം അങ്ങനെ അത് പറയാൻ കുറച്ച് പ്രയാസകാര്യമാണ്. ഇപ്പോൾ നിങ്ങൾ പറഞ്ഞ രണ്ട് കാര്യം, ഇപ്പം കെ കരുണാകരൻ IndianNationalCongress ഇൻ്റെ അദ്ദേഹം ലീഡർ എന്നറിയപ്പെടുന്നത് ലീഡർ തന്നെയാണ്. പ്രവർത്തകരെ സ്നേഹിക്കാൻ, നയിക്കാൻ, ആജ്ഞാപിക്കാൻ, നിലപാടുകൾ സ്വീകരിക്കാൻ, ആ നിലപാടുകൾ മറ്റുള്ളവർക്ക് അംഗീകരിക്കാനൊക്കെ ആർജവം കാണിച്ചിട്ടുള്ള ഒരു നേതാവാണ് കരുണാകരൻ. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് അനുയായികളുണ്ടായത്. അനുയായികൾ സംരക്ഷിക്കുന്ന കാര്യത്തിലും അവരുടെ താല്പര്യങ്ങൾ കരുണാകരൻ. ഇ കെ നായനാർ ജനകീയനാണ്. അദ്ദേഹം ഇ കെ നായനാർ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഒരു ഇഷ്ടപ്പെട്ട ഒരു സ്വീകാര്യനായ നേതാവാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടികളോട് വിരോധം സ്വീകരിക്കുന്നവർ പോലും ഇ കെ നായനാർ എന്ന് പറയാം. നായനാർ എന്ന് പറയുമ്പോൾ അതിലൊരു സ്വീകാര്യത സ്വീകരിച്ച് അതൊരു നിലപാടുകളുടെ സമീപനത്തിനൊക്കെ പെരുമാറ്റത്തിന്റെ ഭാഗമായിട്ടുള്ളതാണ്. ഇവരുടെ ഒരു കാലഘട്ടത്തിൽ അപ്പോൾ പഴയ കാലത്തിൽ ശിവൻ ആൻ്റണി, വയലാർ രവി, കെ ആൻ്റണി ഇതെല്ലാം ഉണ്ടായിരുന്നല്ലോ. ഇതെല്ലാം ഞങ്ങളിങ്ങനെ കടന്ന് കടന്ന് വന്നതല്ലേ. എനിക്കൊരു പഞ്ചായത്ത് മെമ്പറാവാൻ കഴിയുമെന്ന് ചിന്തിക്കാൻ പറ്റാത്ത സാമൂഹ്യ സാമ്പത്തിക ചുറ്റുപാടിൽ ജീവിച്ചൊരുത്തനെ കുടുംബപരമായിട്ടൊക്കെ പട്ടിണിയും ദാരിദ്ര്യവും വായിച്ചറിയുന്നതല്ല, അനുഭവിച്ചറിഞ്ഞ ഒരാളാണ്. അങ്ങനെ അതെനിക്ക് ചിന്തിക്കാൻ പോലും കഴിയുമായിരുന്നില്ല. പിന്നെ ഹൈസ്കൂൾ പഠിക്കുമ്പോൾ സ്കൂളിലായിട്ടുണ്ട്, കോളേജിൽ പഠിക്കുമ്പോൾ കോളേജ് യൂണിയൻ ഭാരവാഹിയായിട്ടുണ്ട്. അതെല്ലാം തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടിങ്ങനെ ഒരു ഉണ്ടാകുന്ന വിഷയങ്ങളാണ്. അപ്പോൾ ആദ്യമേ പിന്നെ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിൻ്റെ കാലത്ത് തന്നെ സ്വീകരിക്കാനും കാണാനും വിലയിരുത്താനും കഴിഞ്ഞിട്ടുള്ള അനുഭവങ്ങളാണ് ഒരു രാഷ്ട്രീയത്തിൻ്റെ ഒരു മാർഗത്തിലേക്ക് പ്രചോദനം നൽകിയത് എന്നാണ് ഞാനിവിടെ സൂചിപ്പിക്കാൻ ആഗ്രഹിച്ചത്. അപ്പോൾ ഇതെല്ലാം പഴയകാലത്തെ ബന്ധങ്ങളിൽ ഒരു സവിശേഷതയാണ്. ഇത്തരം ബന്ധങ്ങളില്ല. അന്നൊരു ആഫീസിൽ താമസിക്കുക, ഉള്ള ഭക്ഷണം പങ്കുവെക്കുക, പിന്നെ കഷ്ടപ്പാടും ദാരിദ്ര്യം അതുപോലെ എന്നുള്ളതാണ്. ഇന്നതെല്ലാം മാറിയിട്ട് ഇന്നലെ സാങ്കേതിക ഭൗതിക സാഹചര്യങ്ങളുടെ വഴി മാറിയപ്പോൾ ഒരു മാറ്റം വന്നല്ലോ. അന്നതെല്ലാം സഹനത്തിൻ്റെയും കഷ്ടപ്പാടിൻ്റെയും ഒരു പാതയിൽ സഞ്ചരിച്ചു പോകാൻ ഒരു ആവേശമുണ്ടായിരുന്നു. ഇതാണ് വ്യത്യസ്തമായ ചില സാഹചര്യങ്ങളോ കാലഘട്ടത്തിലുണ്ടാകുന്ന സവിശേഷതയാണല്ലോ. അപ്പോൾ തീർച്ചയായും പഴയ കാലങ്ങളിൽ ഓർമ്മിക്കുമ്പോൾ ഓർമ്മിക്കേണ്ട ഒരുപാട് സുഹൃത്തുക്കൾ, നേതാക്കന്മാരെല്ലാം നേതാക്കന്മാർ ആവാൻ ശ്രമിച്ചവരും എല്ലാം, അതെല്ലാം ഒരു കൂട്ടുകുടുംബത്തിൻ്റെ ഒരു ആത്മബന്ധമായിരുന്നു അന്നത്തെ പ്രവർത്തനങ്ങൾക്കുണ്ടായിരുന്നു. ഒരു കൂട്ടുകുടുംബം അങ്ങനെയാണ്.
രാഷ്ട്രീയത്തിനപ്പുറത്തേക്കുള്ളൊരു ആത്മബന്ധമെന്ന് നേതാക്കളുടെ ഉണ്ടായിരുന്നു.
യെസ്, അതാണ് ഞാനിന്ന് oommenchandy യുടെ അനുസ്മരണത്തിൽ നിയമസഭയിൽ സംസാരിച്ചിരുന്നു. അപ്പോൾ ഞാൻ യൂത്ത് കോൺഗ്രസ് ഓഫീസിൽ താമസിക്കുന്നതാണ്. അപ്പോൾ പോകണം, oommenchandy ക്ക് പോകണം, ശരി. അപ്പോൾ അന്ന് ടൂത്ത് ബ്രഷ് കാണുന്നില്ല oommenchandy യുടെ. അയ്യോ ബ്രഷ് കാണുന്നില്ല, പല്ല് തേച്ചില്ലല്ലോ. ഞാൻ പറഞ്ഞു, ഞാനിന്നൊരു 10 മിനിറ്റ് ഞാൻ പിന്നെ ബ്രഷ് മേടിച്ചുകൊണ്ടിരാന്ന് പറഞ്ഞു. അപ്പോൾ oommenchandy ബ്രഷ് മേടിക്കാൻ പൈസ ഇല്ല, എൻ്റെ അടുത്ത് പൈസ ഇല്ല, പൈസ എൻ്റെ അടുത്തും തികയും തോന്നുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ oommenchandy പറഞ്ഞു, ഒരു കുഴപ്പമില്ല, തൻ്റെ പിന്നെ ബ്രഷും എടുക്ക്. അത് അയ്യോ ഞാൻ ഉപയോഗിച്ച ബ്രഷല്ലേ, അത് സാരമില്ല, കടന്നപ്പള്ളി ഉപയോഗിച്ച ബ്രഷല്ലേ, അത് കൊണ്ടുപോകാന്ന് വാ എന്ന് പറഞ്ഞ് ബലം പ്രയോഗിച്ച് എൻ്റെ കയ്യിൽ നിന്ന് ബ്രഷ് മേടിച്ച് ബ്രഷ് ഉപയോഗിച്ച്. അങ്ങനെ ഒരു ബ്രഷ് ഉപയോഗിക്കാം. ഇന്നിപ്പോൾ ഏതെങ്കിലും ആരെങ്കിലും അത്ര ഭാര്യയും ഭർത്താവും മക്കളും ചെയ്യുക ഇങ്ങനെ ഒരു ബ്രഷ് വേറെ ഉപയോഗിച്ചിരിക്കുന്നത്. പക്ഷെ അന്ന് ആ ബ്രഷ് ഉപയോഗിക്കുമ്പോൾ ആ നിലക്കുള്ള ഞാൻ ഈ പറഞ്ഞ പോലെ ആത്മബന്ധത്തിൻ്റെ ഒരു അനുഭവ സാക്ഷിയാണ്. അങ്ങനെ ഷർട്ടും മുണ്ടും മാറി അത് പങ്കുവെക്കുക എന്നൊക്കെ പറഞ്ഞാൽ അന്നത്തെ കാലഘട്ടത്തിൻ്റെ ഒരു അനുഭവ സാക്ഷി അതാണ് ഞാൻ പറഞ്ഞത്. ആ രാഷ്ട്രീയമെല്ലാം മാറി ഇന്ന് ചില വഴികൾ സഞ്ചരിക്കുമ്പോഴാണ് അതിൻ്റെ ആ സുതാര്യവും സത്യസന്ധതയും ഇല്ലാതാകുന്നത്. സത്യമായി ഞാനൊക്കെ വേദിക്കുന്ന ഒരു
ഈ പിന്നെ VS Achuthanandan സർക്കാരിൻ്റെ കാലത്തും പിണറായി സർക്കാരിൻ്റെ കാലത്തും 2 തവണ മന്ത്രിയായിട്ടുണ്ട്. ഈ 2 മുഖ്യമന്ത്രിമാരെ നോക്കുമ്പോൾ എങ്ങനെയാണ് ഈ രണ്ടുപേരുടെ ഒപ്പം ഉണ്ടായ സർക്കാരുകൾ മന്ത്രിയായിരുന്നപ്പോൾ ഉണ്ടായ ആ ഒരു അനുഭവം എങ്ങനെയായിരുന്നു?
അതിൻ്റെ അനുഭവം എന്ന് പറഞ്ഞാൽ അന്ന് ഒരു വകുപ്പിൻ്റെ പ്രത്യേകത കൂടി ഉണ്ടല്ലോ. അന്ന് പിന്നെ ഈ ദേവസ്വം വകുപ്പ് എന്ന് പറഞ്ഞാൽ ഒരു ദേവസ്വമായിട്ട് ബന്ധപ്പെടുന്ന ഒരു ഇതാണ്. പ്രിൻറ്റിങ് അസോസിയേഷൻ
എപ്പോഴും സജീവമായി നിൽക്കേണ്ടി വരുന്ന ഒരു വകുപ്പ്,
ഒരു സെൻസേഷനിലാണ് എപ്പോഴും ഒരു 24 മണിക്കൂർ ശ്രദ്ധിക്കേണ്ട വിഷയങ്ങളാണ്. അപ്പോൾ പിന്നെ പരാതികളോ പ്രശ്നങ്ങളോ ഒഴിവാക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. പലപ്പോഴും ചെറിയൊരു തീപ്പൊരി മതി അത് ആളിപ്പടരാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇതാണ്. പിന്നെ പിണറായി സർക്കാരിൻ്റെ കാലത്ത് പിണറായി എന്ന് പറയുന്ന കരുത്തനായൊരു മുഖ്യമന്ത്രി, അദ്ദേഹത്തിൻ്റെ ഒരു നിശ്ചയദാർഢ്യവും ലക്ഷ്യബോധവും പ്രതിബദ്ധതയും തീരുമാനങ്ങളിൽ ഉറച്ചു നിൽക്കാനുള്ള ഒരു ചങ്കൂറ്റമുണ്ട്. അത് പിന്നെ അത് അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ചാഞ്ചല്യം ഉണ്ടാവാത്ത ഒരു നേതാവാണ്. അതങ്ങനെയായി ഇങ്ങനെയായി പറഞ്ഞാൽ പറഞ്ഞ തന്നെയാണ്.
അങ്ങനെ രാഷ്ട്രീയത്തിലൊരു സജീവ രാഷ്ട്രീയ പ്രവർത്തകനായിരിക്കുമ്പോഴും ഒരു കലാകാരനാണ്, ഒരു കലാഹൃദയമാണ് അങ്ങേക്കുള്ളത്. എപ്പോഴും പലപ്പോഴും പല വേദികളിൽ പാട്ടൊക്കെ, പ്രത്യേകിച്ച് പഴയ സിനിമാ ഗാനങ്ങളൊക്കെ പാടി ഇപ്പോഴൊരു മന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തു. ഈ ഒരു പ്രായത്തിൽ 71-ാമത്തെ വയസ്സിലും അങ്ങയുടെ ഒരു കലാഹൃദയം അല്ലെങ്കിൽ ഒരു ഗായകനൊക്കെ ഇപ്പോഴും ഒളിഞ്ഞിടപ്പുണ്ടല്ലോ.
ഒന്നിനി ശ്രുതി താഴ്ത്തി പാടുക പൂങ്കുയിലെ, എന്നോമലുറക്കമായി ഉണർത്തരുതേ, എന്നോമലുറക്കമായി ഉണർത്തരുതേ. ഒന്നിനി ശ്രുതി താഴ്ത്തി പാടുക പൂങ്കുയിലെ, എന്നോമലുറക്കമായി ഉണർത്തരുതേ, എന്നോമലുറക്കമായി ഉണർത്തരുതേ. ഒന്നിനി തിരിതാഴ്ത്തു ശാരദ നിലാവേ, ഈ കണ്ണിലെ കിനാവുകൾ കെടുത്തരുതേ, കണ്ണിലെ കിനാവുകൾ കെടുത്തരുതേ.
ഒച്ചത്തിൽ മിടിക്കല്ലേ നീ എൻ്റെ ഹൃദന്തമേ, സ്വച്ഛശാന്തമെന്നോമൽ മയങ്ങിടുമ്പോൾ. ഒച്ചത്തിൽ മിടിക്കല്ലേ നീ എൻ്റെ ഹൃദന്തമേ, സ്വച്ഛശാന്തമെന്നോമൽ മയങ്ങിടുമ്പോൾ. എത്രയോ ദൂരമെന്നോടൊപ്പം നടന്ന പദപത്മങ്ങൾ തരളമായി മിഴിനീട്ടുമ്പോൾ താരാട്ടിനനുയാത്ര നിദ്രതൻ വഴികളിൽ താമരമുകുളങ്ങൾ വിരയും വരെ ഒന്നിനി ശ്രുതി താഴ്ത്തി പാടുക പൂങ്കുയിലെ, എന്നോമലുറക്കമായി ഉണർത്തരുതേ, എന്നോമലുറക്കമായി ഉണർത്തരുതേ.
വളരെ മനോഹരമായി തന്നെ അങ്ങ് പാടുന്നു, പ്രതീക്ഷിച്ചതിനപ്പുറം വളരെ നന്നായി പാടുന്നു മിസ്റ്റർ. ഇനിയിപ്പോൾ പാട്ടൊക്കെ പാടി വളരെ മനോഹരമായി ഇനിയുള്ള രണ്ടരക്കാലം മന്ത്രിസഭയെ സമ്പുഷ്ടമാക്കാമല്ലോ.
ഓ,
സിനിമകളൊക്കെ കാണാറുണ്ടോ മിസ്റ്റർ?
അത് കാണാൻ വളരെ ഒരു പിന്നെ എന്താ പറയുക, അതിന് സമയം കിട്ടുന്നില്ല. തിയേറ്ററിൽ പോയിട്ട് തന്നെ കാണണം.
എന്നാലും ഇപ്പോഴും മൊബൈലൊക്കെ ഇപ്പോൾ മൊബൈലിലൊക്കെ ലഭ്യമാണല്ലോ, തിയേറ്ററിലും ഒക്കെ TV-യിലൊക്കെ.
അത് തന്നെ മൊബൈൽ, എൻ്റെ മൊബൈൽ തന്നെ തീപ്പെട്ടി പോലെ തന്നെ മൊബൈൽ, അത് കൊണ്ട് കാര്യമില്ല. അല്ല, ടി വിയിൽ കാണാൻ സമയമില്ല. അപ്പോൾ വാർത്ത വയ്ക്കുകയോ ഒക്കെ ചെയ്യാമെന്നല്ലാതെ ഇതാണ്.
ഈ എൻ്റർടൈൻമെൻ്റൊക്കെ എങ്ങനെയാണ് ഈ വിശ്രമവേളകളിലൊക്കെ? അങ്ങനെ ഒരു സിനിമ കാണുന്നതിനപ്പുറം വേറെ എന്താ എൻ്റർടൈൻമെൻറ്റ്?
അല്ല, സിനിമ
ഈ പാട്ടൊക്കെ ആസ്വദിക്കുന്നത് തന്നെയാണോ?
പാട്ടൊക്കെ കേട്ടാൽ ഇത് കേൾക്കുമല്ലോ, റേഡിയോയിലും പിന്നെ ഇത് കേൾക്കുമല്ലോ. അപ്പോൾ പാട്ടെന്ന് പറയുമ്പോൾ അതൊരു ജാതിയും മതവും രാഷ്ട്രീയമൊന്നും ഇല്ലാത്തതാണ്. അത് പ്രപഞ്ചത്തോളം പ്രവിശാലമായ ഒരു സത്യവസ്തുതയാണ്. അതൊരു പ്രകൃതിയുടെ നാദവിസ്മയമാണ്, പ്രകൃതിയുടേതാണ്, പ്രകൃതിയുടെ ഹൃദയധ്വനിയാണ് സംഗീതം. ആ സംഗീതത്തിനൊന്നുമില്ല, അതിന് വഴിയുണ്ട്. സംഗീതമേ അപരസല്ലാപമേ, സംഗീതമേ അമരസല്ലാപമേ, മണ്ണിന് വിണ്ണിൻ്റെ വരദാനമേ, വേദനയെ പോലും വേദാന്തമാക്കുന്ന നാദാനുരാഗത്തിൻ സംഗീതമേ, സംഗീതമേ അമരസല്ലാപമേ, സംഗീതം എന്ന് പറഞ്ഞാൽ അതാണ്, വേദനയെപ്പോലും വേദാന്തമാക്കുന്ന ഒന്നാണ് സംഗീതം. അത് തന്നെ. അതുകൊണ്ട് അത് ആ സംഗീതത്തിന് വാസ്തവത്തിൽ ഒരു അപാരമായ സ്വാധീനമുണ്ട്. നമ്മുടെ കൈതപ്രം ദാമോദരൻ നമ്പൂതിരിയും യേശുദാസും കൂടി കണ്ണൂർ സെൻട്രൽ ജയിലിൽ ഒരു പാട്ട് പാടി. അപ്പോൾ അവിടെ ശിക്ഷിക്കപ്പെട്ട അന്തേവാസികളെ അവർ കണ്ണുനീരടി ജീവിക്കണം തോന്നി. ശരി, അവർ തന്നെ ക്യാൻസർ രോഗികളുടെ ഒരു കൂട്ടായ്മയിൽ കൊണ്ടുപോയി. ക്യാൻസർ രോഗം ബാധിച്ച് ജീവിക്കുക, എപ്പോഴാണ് മരിക്കുക എന്ന് ചിന്തിക്കുന്നവർക്ക് ജീവിക്കാൻ കഴിയുമെന്നൊരു ആത്മവിശ്വാസം, അതൊരു പ്രകൃതിയുടെ ഒരു നാദവിസ്മയം, ഒരു പ്രകൃതിയുടെ സത്യവസ്തുത. അപ്പോൾ അതുകൊണ്ടാണ് സംഗീതത്തിൻ്റെ ഒരു ഉപാസകനല്ലെങ്കിലും സംഗീതം ആസ്വദിക്കുക എന്ന് പറയുന്നത് ഒരു വാസ്തവത്തിലൊരു ജീവിതത്തിലൊരു നല്ല ഒരു അനുഭവം നൽകുന്നതാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നതുകൊണ്ടാണ് ഞാൻ ശാസ്ത്രീയമായി പഠിച്ചിരുന്നില്ല, നൈസർഗികമായ ഒരു കേട്ട് പഠിച്ചിട്ടുള്ള ചില വിഷയങ്ങളിൽ നിന്നല്ലാതെ ഇല്ല. അതാണ്.
എന്തായാലും അങ്ങ് പറഞ്ഞതുപോലെ വേദനയെപ്പോലും വേദാന്തമാക്കുന്ന സംഗീതം പോലെ ഇനിയുള്ളൊരു 2.5 വർഷക്കാലവും അങ്ങേർക്ക് അങ്ങേക്ക് ആ രീതിയിൽ തന്നെ ഭരിച്ച് ഏറ്റവും മികച്ചൊരു മന്ത്രിയാകാൻ കഴിയട്ടെ എന്ന എല്ലാ ആശംസകളും. ഇത്രയും സമയം വാക്കും മറുവാക്കുമായി സഹകരിച്ചതിന് നന്ദി.
നമസ്കാരം, വളരെ സന്തോഷം. അത്.